മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകളായ കുഞ്ഞാറ്റയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. തേജാലക്ഷ്മി എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. എങ്കിലും കുഞ്ഞാറ്റ എന്ന് പറയുമ്പോളായിരിക്കും മലയാളികൾക്ക് താരത്തെ ഏറെ മനസ്സിലാവുക. കുഞ്ഞാറ്റയുടെ എട്ടാം വയസ്സിലായിരുന്നു അമ്മ ഉർവശിയും അച്ഛൻ മനോജ് കെ ജയനും വേർപിരിഞ്ഞത്. എന്നാൽ കുഞ്ഞാറ്റ അച്ഛനോടൊപ്പമായിരുന്നു പിന്നീട് താമസം. എങ്കിലും അവധി ദിവസങ്ങളിലെല്ലാം അമ്മ ഉർവശിക്കൊപ്പവും കുഞ്ഞാറ്റ ചിലവഴിക്കാറുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലും സിനിമയിലും സജീവമായ കുഞ്ഞാറ്റ തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ എത്താറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഒട്ടുമിക്ക താരങ്ങളെയും പോലെ തന്നെ ഈ അടുത്തായി കുഞ്ഞാറ്റയും സോഷ്യൽ മീഡിയയിൽ ഗോസിപ്പ് പേജുകളിൽ ഇടം പിടിച്ചിരുന്നു. അത്തരത്തിൽ താരത്തിന്റെ പേരിൽ ഉയർന്നുവന്ന വാർത്തയായിരുന്നു കുഞ്ഞാറ്റ പ്രണയത്തിലാണ് എന്നും വിവാഹിതയാവാൻ പോകുന്നു എന്നൊക്കെ. എന്നാൽ ഇത് പിന്നീട് ആരാധകർക്കെല്ലാവർക്കും മനസ്സിലായി വ്യാജ വാർത്തയാണെന്ന്. ഇപ്പോഴിതാ മകളുടെ വിവാഹത്തെക്കുറിച്ച് മനോജ് കെ ജയൻ പറഞ്ഞ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മനോജ് കെ ജയന്റെ വാക്കുകളിങ്ങനെ: എന്റെ മകൾ കുഞ്ഞാറ്റ വിവാഹിതയാകാനൊന്നും ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല. അവൾക്ക് ഇരുപത്തിനാല് വയസ്സാണ്. അവൾ പഠിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരാണ്. അവളിപ്പോൾ അവളുടെ കരിയറിനാണ് പ്രാധാന്യം നൽകുന്നത്. അവൾക്ക് എപ്പോഴാണോ കല്യാണത്തിനോട് താല്പര്യം അപ്പോൾ അവൾ കല്യാണം കഴിച്ചോട്ടെ. എല്ലാം അവളുടെ ഇഷ്ടത്തിനാണ്. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് അവരവരുടേതായ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഇഷ്ടങ്ങളുമൊക്കെയുണ്ട്. എല്ലാം അവളുടെ ഇഷ്ടത്തിന് ഞാൻ വിട്ടിരിക്കുകയാണ്. എല്ലാം അവൾ തീരുമാനിക്കുന്നത് പോലെ. ഇപ്പോൾ അവൾ അഭിനയത്തിലേക്കും ചുവടുവെച്ചിട്ടുണ്ട്. അതും അവളുടെ ഇഷ്ടമാണ്. അവളുടെ വിവാഹത്തെക്കുറിച്ച് പ്രത്യേകിച്ച് സ്വപ്നങ്ങളൊന്നുമില്ല എന്നും അവൾ അവളുടെ ജീവിതത്തിൽ വിജയിക്കുകയാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമെന്നും മനോജ് കെ ജയൻ കൂട്ടിച്ചേർത്തു. ഇതിന് പിന്നാലെ നിരവധി ആരാധകരാണ് മനോജ് കെ ജയനെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ കമന്റുമായി എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് തേജാലക്ഷ്മി. കുഞ്ഞാറ്റ എന്ന് പറയുമ്പോളായിരിക്കും താരത്തെ കൂടുതലും മനസ്സിലാവുക. അച്ഛനെയും അമ്മയെയും പോലെ തന്നെ കുഞ്ഞാറ്റയ്ക്കും അഭിനയത്തിനോടാണ് താല്പര്യം. രണ്ടായിരത്തി ആറ് മുതൽ മദ്യപാനവും പുകവലിയും എല്ലാം നിർത്തി മനോജ് കെ ജയൻ കുഞ്ഞാറ്റയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു ജീവിച്ചിരുന്നത്. അമ്മയില്ലാത്തതിന്റെ ഒരു ദുഃഖവും അവളെ അറിയിക്കരുതല്ലോ എന്ന് കരുതി എന്ത് തിരക്കുണ്ടെങ്കിലും രാത്രി എട്ടരയ്ക്ക് മുമ്പ് തന്നെ മനോജ് കെ ജയൻ മകളുടെ അടുത്തേക്ക് എത്തുമായിരുന്നു. കുഞ്ഞാറ്റ പഠിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിൽ നിന്ന് തന്നെയാണ്. അവിടെ വെച്ചായിരുന്നു താരം തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. കുഞ്ഞാറ്റ പഠിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിൽ വെച്ചാണ്. അവിടത്തെ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് ബിരുദം നേടിയെടുത്തത്. പിന്നീട് അഭിനയത്തിലേക്കുള്ള ചുവടുവെപ്പായിരുന്നു. ഇന്ന് കൈ നിറയെ സിനിമകളാണ് കുഞ്ഞാറ്റയ്ക്ക്. കുഞ്ഞാറ്റയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഈ താരപുത്രിയെ നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.